എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണം. നമ്മൾ സാധാരണയായി എല്ലാ ദിവസവും ഒൻപത് മണിക്ക് ലൈവ് ഇടാറുണ്ട്. ഒരുപാട് പേര് ആ സമയത്ത് വരാറുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ ലൈവിൽ വന്ന് കമൻറ്റ് ബോക്സിൽ ഇടാറുണ്ട്. അതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. നമ്മുടെ ക്ലാസ് കുറേ ആളുകൾക്ക് അനുയോജ്യപ്പെടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും നല്ലതായി നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിൽ ഇന്നലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. ഇനി റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ് എടുക്കണോ അതോ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ് എന്നും ഇതേ സമയത്ത് ലൈവ് കാണുന്നത് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാസ് തുടർന്ന് പോകാൻ ആഗ്രഹമുണ്ട്. ഒന്നുകൂടി സൗണ്ട് കൂട്ടണം, റിപ്പീറ്റിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ക്ലാസ് എങ്ങനെയാണ് ഇനി എന്താണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. എന്തായാലും ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മറുപടി തരായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മുടെ ഖളാ വീട്ടേണ്ട നമസ്കാരങ്ങൾ എപ്പോൾ നിസ്കരിക്കണം, എങ്ങനെ വീട്ടണം എന്ന് ഒരഭിപ്രായം ഉണ്ടായിരുന്നു. അതിനെ പറ്റിയുള്ള ഞാൻ ഒന്നാം പാട്ടിലും രണ്ടാം പാട്ടിലൊക്കെ വിശദമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും പുതുതായിട്ട് കുറേ പേര് ലൈവിൽ വരാറുണ്ട്. അപ്പോൾ അവർക്കിത് അറിയില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് വേണ്ടി ഒന്നും കൂടി പറയുന്നുണ്ട്. സാധാരണയായി നമ്മുടെ ജീവിതത്തിൽ എന്ത് തെറ്റ് ചെയ്താൽ തന്നെ, നമസ്കാരം എന്നല്ല എല്ലാ തെറ്റ് ചെയ്താൽ തന്നെയും ആ തെറ്റ് ഇനി മേലാൽ ആവർത്തിക്കുകയില്ല എന്നും ചെയ്ത തെറ്റ് പുറത്തു തരണേന്ന് അള്ളാഹുവിനോട് തൗബ ചൊല്ലി മടങ്ങിയതിന് ശേഷമാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്നലെ ഖളാ ആയ നിസ്കാരം നമസ്കരിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ കാണാനിടയായി, ഇപ്പോൾ തൗബ ചൊല്ലി മടങ്ങണ്ടേന്ന്. തീർച്ചയായും എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമസ്കാരം ഖളാ ആയി പോയിട്ടുണ്ട്, അത് അള്ളാഹുവെ ഞാൻ കടം വീട്ടിക്കോളാം, ആ ഖളാ ആയ നമസ്കാരം ഞാൻ ഖളാ ആയി നമസ്കരിച്ച് വീട്ടിക്കോളാം എന്ന് മനസ്സുകൊണ്ട് കരുതുകയും അതോടൊപ്പം തന്നെ തൗബ ചൊല്ലി മടങ്ങുകയും വേണം. എന്നിട്ട് വേണം തൗബ ചൊല്ലി മടങ്ങിയതിന് ശേഷം വേണം നമ്മൾ ആ നമസ്കാരം ഖളാ വീട്ടാൻ. അല്ലാതെ മനസ്സിൽ യാതൊരു കുറ്റബോധവുമില്ലാതെ നമ്മളെന്ത് ചെയ്യാണ്, ഖളാ വീട്ടേണ്ടതൊരു കടമയല്ലേ എന്ന് കരുതി ഒരു എന്തോ ഏതോ എന്ന് പറയുന്ന പോലെ ഒന്ന് ചെയ്ത് വീട്ടിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ മനസ്സിൽ ഇനി അതിങ്ങനെ ചെയ്യില്ല എന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കും. അതോടൊപ്പം തന്നെ ഇനി അത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്തു പോയ തെറ്റിന് ഖളാ തൗബ ചൊല്ലി മടങ്ങുകയും അതോടൊപ്പം ഖളാ വീട്ടുകയും ചെയ്താൽ മാത്രമാണ് ആ ഖളാ വീട്ടിയ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാഹ് ഇന്ന് കുറച്ച് ലേറ്റായി ക്ലാസ് തുടങ്ങാൻ. ക്ലാസ് എനിക്ക് സുഖമില്ലാത്തതിനെ തുടർന്ന് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാണ്. എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ വൈകുന്നേരം ഈ സമയത്ത് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.